ഇന്നലെ വൈകിട്ട് ഞങ്ങൾ പാടത്തേക്ക് പോയിട്ടാ. പാടത്ത് കൊയ്ത്ത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നല്ല സന്ധ്യാസമയത്ത് സീനറി നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞു നല്ല ഭംഗിയുണ്ട്, വീഡിയോ ഒക്കെ എടുത്തോളാൻ വന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഓടി ചെന്നതാണ്. അപ്പം നല്ല ചെന്നപ്പോൾ തന്നെ നല്ല വ്യൂസ്. ഒരു സൈഡിൽ തോട്, അപ്പുറത്ത് റോഡ്, ഇപ്പുറത്ത് പാടം.
ആഹ് ആ സാധനം കലക്കി കുടിക്കണില്ലേ? അത് ക അയ്യോ വീഡിയോ.
ഞങ്ങളതിൻ്റെ അപ്പുറത്ത് ദേ സു സൺസെറ്റ് ചെയ്യാൻ പോന്നു.
നല്ല രസമുണ്ടല്ലോ സൂര്യൻ.
സൺസെറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ വർത്താനത്തിൽ മുഴുകി എല്ലാവരും കൊയ്ത്തും കണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ദാ കണ്ട സൺ നല്ല റെഡ് കളറാട്ടോ, ഇതിൽ കാണുന്ന പോലെയല്ല, നല്ല റെഡ് കളർ. അപ്പോൾ വരണ പോണ വഴിക്ക് ഞങ്ങൾ പിടിച്ചതാണ്.
നിങ്ങളെ ഞാൻ പിടിച്ച്.
കുറച്ച് ആൾക്കാർ അങ്ങോട്ട് നടന്നു പോണു, ഇങ്ങോട്ട് നടന്നു പോണു. അപ്പോൾ അവരോടൊക്കെ ഒന്ന് സംസാരിച്ചു.
ആ, എവിടെയാ താമസിക്കണേ?
അപ്പോൾ ഈ ചേച്ചി തമിഴ്നാട്ടിൽ നിന്ന് വന്ന ചേച്ചിയാണ്.
എവിടെ? ആ, എന്താ പേര്?
എവിടെ താമസിക്കണേന്നൊക്കെ ഞാൻ ചോദിക്കായിരുന്നു. ആളുടെ മകനാ വണ്ടിയിൽ കൊയ്യണ മെഷീനിൽ പോയിട്ടുണ്ട്, കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് ആ മോൻ്റെ അടുത്തേക്ക് വന്നതാണ് ആൾ.
ആ, നല്ല പൂക്കളിങ്ങനെ.
അപ്പോൾ അതേ പാടത്തിൻ്റെ സൈഡിലുള്ള പൂക്കളാട്ടോ ഇത്, നല്ല ഭംഗിയുള്ള പൂക്കൾ.
ആ, വരൂ.
ഇതേ ജോലിക്കാർ ഹിന്ദിക്കാരാണ്. അവരിതേ ചാക്കിൽ ഇരുന്ന് വിശ്രമിക്കുക, ചാക്കൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അടുത്ത കൊയ്ത്തു കഴിഞ്ഞിട്ട് ഇതേ നെല്ലും കൊണ്ട് മെഷീൻ എത്തണം.
ആ,
അപ്പോൾ അവർ ചാടി എണീറ്റു, ചാക്കിലാക്കാനുള്ള തയ്യാറെടുപ്പ്. മെഷീൻ്റെ കയറി കയറി എനിക്ക് പേടിയായി.
അയ്യോ, ഇങ്ങോട്ട് കേറോ?
അവിടെ നിന്നു. ഇനിയിപ്പോൾ അവർ ചാ ഇതിൻ്റെ മെഷീൻ്റെ നെല്ല് വരാനുള്ള കുഴൽ കെട്ടിയേക്കാന്ന്, അത് കഴിച്ചെടുക്കാട്ടാ. എന്നിട്ട് ചാക്കിലേക്ക് നേരെ വയ്ക്കും തോന്നും. കുഴൽ നേരെ ചാക്കിൽ വെച്ചാൽ നെല്ല് ചാക്കിൽ വന്ന് നിറഞ്ഞോളും. ഈ ചാക്കുകളൊക്കെ ദേ പെട്ടെന്ന് പെട്ടെന്ന് നിറച്ച് വെച്ചു കേട്ടോ. ഓരോരുത്തർ ദേ തുന്നി കെട്ടാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
कोई प्रॉब्लम नहीं है ना?
അവർ പെട്ടെന്ന് പെട്ടെന്നാണ് കാര്യങ്ങൾ ചെയ്യണത് കേട്ടോ. മൂന്നാളുണ്ട്, മൂന്നാളും ഓരോ ചാക്കെടുത്ത് തുന്നിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇപ്പം ഷീറ്റിൻ്റെ അടിയിലൊക്കെ കുറേ ചാക്കുകൾ അടക്കി അടക്കി വെച്ചേക്കാം കേട്ടോ. ഇങ്ങനെ തുന്നി ഓരോരുത്തരെ നിലക്ക് കൊയ്ത ചാക്കുകളാണ് ആ ഷീറ്റുകളുടെ അടിയിലൊക്കെ ഇരിക്കണത്.
ഒക്കെ ദേ അവർ വേഗം തുന്നി കെട്ടി വെച്ചു. അവരാദ്യം വിശ്രമിക്കാനിരിക്കുകയാണ്. ഇനി അടുത്ത ട്രിപ്പ് വണ്ടി വരുന്നത് നോക്കിയിട്ട് കേട്ടോ.
പുഷ്പം ചെയ്തില്ലേ ഇപ്രാവശ്യം? പുഷ്പം ചെയ്തില്ലേ?
ഞങ്ങളിവിടെ അവിടെ ഉള്ളവരോടൊക്കെ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പം അടുത്ത ട്രിപ്പ് വന്നു. അവരാദ്യം എണീറ്റു, ചാക്കിലാക്കുന്നു. ഇതാട്ടാ ആ പച്ച ഷർട്ടിട്ട ആളാണ് നമ്മുടെ തമിഴ്നാട്ടിലുള്ള ചേച്ചിയുടെ മോൻ.
അവിടെയാണ് വരാ. മെഷീനാണെന്നിങ്ങനെ.
ഇത് ചാക്ക് വെച്ചിട്ട് കിട്ടണില്ലേ, എന്തോ ചെയ്തുകൊണ്ടിരിക്കണ അവർ.
ഫോട്ടോ
ആ വെച്ചിട്ടുണ്ട്.
പറഞ്ഞല്ലോ.
അല്ലെങ്കിൽ തന്നെ തല്ലും വഴക്കാവും. എല്ലാവർക്കും വെച്ചിട്ടേ അതിനായിട്ട് ഇങ്ങനെ പോണം. ഒരു ദിവസം വരുമ്പോ അവിടെ.
സണ്ണെപ്പോഴും കത്തി ജ്വലിച്ചുകൊണ്ട് നിൽക്കാണ്. ഞങ്ങളൊക്കെ ദേ സംസാരത്തിലൂടെ
അവര്
ഹസ്ബൻഡ്, ഞാൻ, മോള്, മോനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സണ്ണ് ദേ പോയി, സൺസെറ്റ് അവിടെ മരങ്ങളുടെ ഇടയിലേക്ക് പോയി.
ആ സൺ പോയിട്ടാ.
അപ്പോൾ പാടത്തേക്ക് നടന്നു പോണ വഴിയുടെ അപ്പുറത്തും ഉള്ള കാഴ്ചയാണ്. റോഡ്, വണ്ടികൾ പോണു, തോട്. ഇപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും Good bye.
ആ സൺ പോയിട്ടാ. ഈ ചെടിയുടെ ഇടയിൽ കൂടെ വണ്ടി വരുന്നുണ്ട്.
അത് കിട്ടില്ല.
ആള് പ്രശ്നക്കാരനൊന്നുമല്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ.